അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഏറെ ആഗ്രഹിക്കുന്നതും അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യുന്നതുമാണ് അന്ത്യം നന്നാവാൻ വേണ്ടി. ഒരു മുഅ്മിനിൻ്റെ യഥാർത്ഥ വിജയവും അതാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് അന്തിമ വിജയമെന്ന് ഖുർആൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത് അന്ത്യം നന്നായി കിട്ടാൻ വേണ്ടിയാണ്. എന്നാൽ പണ്ഡിതന്മാർ നാല് വിഭാഗം ആളുകളെക്കുറിച്ച് പറഞ്ഞത് അവരുടെ അന്ത്യം മോശമാണ് എന്നതാണ്. ഏതൊക്കെയാണ് ആ നാല് വിഭാഗം? ഒന്നാമത്തത് ആത്മഹത്യയാണ്. ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടാണ് മരിച്ചതെങ്കിൽ അവരുടെ അന്ത്യം മോശമാണ്. കാരണം അള്ളാഹു നമുക്ക് തന്ന ജീവനാണ്. ആ ജീവനെടുക്കാൻ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും അർഹതയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു തന്ന ജീവൻ നമ്മൾ സ്വന്തമായി എടുക്കുകയാണെങ്കിൽ അവൻ്റെ അന്ത്യം മോശമാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്, അവനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കലിമ ചൊല്ലി മരിക്കാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെയുണ്ടെങ്കിൽ, അഥവാ അവനിക്ക് എല്ലാത്തിനും കഴിവുണ്ട്, അവൻ്റെ കൂട്ടുകാരോട് സംസാരിക്കുന്നു, പക്ഷേ ദിക്റ് ചൊല്ലാൻ കഴിയുന്നില്ല, അങ്ങനെയാണെങ്കിൽ അവൻ്റെ അന്ത്യവും മോശമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. മൂന്നാമത് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട് അൽ മൗത്തു അലൽ മാസിയ, തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കെ മരിക്കുക എന്നുള്ളതാണ്. അഥവാ അവൻ എന്തെങ്കിലും വേണ്ടാത്തത് കാണുന്നു, വൃത്തികെട്ടത് അവൻ ചെയ്യുന്നു, ആ രീതിയിൽ അവൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അന്ത്യവും മോശമാണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. നാല്, വിശ്വാസ്യതയിൽ പിഴവ് സംഭവിക്കുക എന്നുള്ളതാണ്. അഥവാ അവനൊരു ഫാസിഖാവുക, മുബ്തദിയാവുക, മറ്റുള്ള എന്തെങ്കിലും പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അന്ത്യവും മോശമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് വിഭാഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.